എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരളത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ആദ്യം യുദ്ധം പ്രഖ്യാപിച്ച നാട്ടുരാജാക്കന്മാരിൽ ഒരാളായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പുകൾ പരിഗണിച്ച് ഇദ്ദേഹത്തെ വീരകേരള സിംഹം എന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളിൽ വിശേഷിപ്പിക്കുന്നത്. ബാലനായിരിക്കെ തന്നെ സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാൻ പരദേവതയായ മുഴുക്കുന്നിൽ ശ്രീപോർക്കലി ഭഗവതിയെ സാക്ഷിയാക്കി ദൃഢപ്രതിജ്ഞ ചെയ്ത പഴശ്ശിരാജ തന്റെ വാക്ക് അവസാന ശ്വാസം വരെ കാത്തുസൂക്ഷിച്ചുവെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് മാവിലത്തോട്ടിൽ തീരത്ത് വച്ച് അദ്ദേഹം മരിച്ചു. പഴശ്ശി ആത്മഹത്യ ചെയ്തെന്നും ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിച്ചു എന്നും രണ്ടു വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പഴശ്ശിയുടെ തലയ്ക്ക് കമ്പനി മൂവായിരം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. അത് അന്ന് ചെറിയൊരു തുകയല്ല. പഴശ്ശിയുടെ കൂടെ ഉണ്ടായിരുന്ന കണ്ണവത്ത് നമ്പ്യാരെയും എടച്ചേര കുങ്കനെയും വധിച്ച് തല വെട്ടിയെടുത്ത് പ്രദർശിപ്പിച്ചിരുന്നു. ശത്രുവിന്റെ വെടിയേറ്റു മരിക്കുന്നത് പഴശ്ശിയെ പോലെ ഒരു ധീരൻ ഒരിക്കലും ഇഷ്ടപ്പെടാൻ തരമില്ല. കൂടാതെ പഴശ്ശിയെ വകവരുത്താൻ നിയുക്തനായ ബ്രിട്ടീഷ് ഡെപ്യൂട്ടി കലക്ടറുടെ റിപ്പോർട്ടിൽ പഴശ്ശിയെ നൂറോളം കോൽക്കാരും ബ്രിട്ടീഷ് അനുകൂലിയായ കരുണാകര മേനോനും വളഞ്ഞുവെന്നും കരുണാകര മേനോനെ കണ്ട പഴശ്ശി "ഛീ, മാറി നിൽക്ക്, എന്നെ തൊട്ടുപോകരുത്" എന്ന് കൽപ്പിക്കുകയും പിന്നെ കേൾക്കുന്നത് ഒരു വെടിശബ്ദമാണെന്നും പറയുന്നു. അതിനാൽ പഴശ്ശി സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ളതായി കണക്കാക്കപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ കോട്ടയം രാജവംശത്തിലാണ് കേരളവർമ്മ പഴശ്ശിരാജയുടെ ജനനം. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള കോട്ടയം എന്ന സ്ഥലത്തായിരുന്നു രാജവംശത്തിന്റെ ആസ്ഥാനം. മലയാള സാഹിത്യത്തിന് കോട്ടയം രാജവംശം തന്നിട്ടുള്ള സംഭാവനകൾ നിസ്തുലമാണ്. പുരളിമലയിൽ കോട്ട കെട്ടി താമസിച്ചിരുന്നതിനാൽ പുരളീശ്വരന്മാർ എന്നും ഈ രാജവംശം അറിയപ്പെട്ടു. കുതന്ത്രങ്ങൾക്കും വിശ്വാസവഞ്ചനയ്ക്കും ക്രൂര ഭരണ പരിഷ്കാരങ്ങൾക്കുമെതിരെ പടപൊരുതാനുള്ള പഴശ്ശിയുടെ ആഹ്വാനത്തിൽ ആത്മാഭിമാനം ഉണർന്ന ജനങ്ങൾ വയനാടൻ കുന്നുകളിൽ ഗൂഢസങ്കേതങ്ങളിൽ ആയുധ പരിശീലനം നേടിയിരുന്നു. യുദ്ധ പരിശീലനത്തിൽ പ്രത്യേകിച്ച് ഒളിയുദ്ധത്തിൽ അസാമാന്യ പരിശീലനം നേടിയ അവർ രാജ്യത്തിനു കാവൽ നിന്നു. തലയ്ക്കൽ ചന്തുവായിരുന്നു പഴശ്ശിയുടെ സേനാധിപൻ. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, പുള്ളൂർ ഏമാൻ നായർ, എടച്ചേന കുങ്കൻ നായർ എന്നിവരായിരുന്നു പഴശ്ശിയുടെ പ്രധാന മന്ത്രിമാർ.
എടച്ചേന കോമപ്പൻ, എടച്ചേന ഒതേനൻ, അത്തൻ കുരുക്കൾ, ഉണ്ണിമൂസ, എളമ്പിലാർ കുഞ്ഞൻ, കണ്ണു, കരിങ്ങാലിക്കണ്ണൻ, കൈതേരി തുടങ്ങിയ അനേകം പേർ പല കാലങ്ങളിൽ പഴശ്ശിയെ പിന്തുണച്ചവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മലബാർ മേൽനോട്ടക്കാരനായി ഉത്തരവാദിത്തമേറ്റ ഫാർമർ സാഹിബ് നല്ല മനുഷ്യനായിരുന്നതിനാൽ പഴശ്ശി രാജാവിനെയും ജനങ്ങളെയും മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. അദ്ദേഹം പഴശ്ശി, കുറ്റ്യാടി, താമരശ്ശേരി, കതിരൂർ മുതലായ സ്ഥലങ്ങൾ പഴശ്ശിക്ക് വിട്ടുകൊടുത്തു. എന്നാൽ അദ്ദേഹത്തിനു ശേഷം വന്നവരെല്ലാം കരാർ ലംഘിക്കുന്നതിലാണ് ശ്രദ്ധ കൊടുത്തത്. ശ്രീരംഗപട്ടണം സന്ധി അനുസരിച്ച് മലബാറിന്റെ ഭരണാവകാശം തങ്ങൾക്കാണെന്നും പഴശ്ശി രാജാവുമായി സഹകരിക്കുന്നവരെ രാജ്യദ്രോഹത്തിന് ശിക്ഷിക്കുമെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കമ്പനി വിളംബരം ചെയ്തു. ഇത് ജനങ്ങളെ രോഷാകുലരാക്കി. അവർ പഴശ്ശിയുടെ സൈന്യത്തിൽ ചേരാൻ ആവേശത്തോടെ മുന്നിട്ടിറങ്ങി. നാട്ടുപ്രമാണിമാരും മാപ്പിള പ്രമുഖരും പഴശ്ശിയുടെ സഹായത്തിനെത്തി. ഇതിനിടയിൽ പള്ളൂർ ഏമൻ നായർ കൂറുമാറി കമ്പനി പക്ഷം ചേർന്നു. കൊട്ടാരം കമ്പനി വളഞ്ഞ് കൊള്ള ചെയ്തതിനാൽ ഒളിവിൽ പോകേണ്ടി വന്ന പഴശ്ശി ഒളിവിലിരുന്നു തന്നെ യുദ്ധത്തിന് ഉത്തരവ് നൽകി. പൊതുശത്രുവിനെ നേരിടുക എന്ന ലക്ഷ്യത്തോടെ ടിപ്പു സുൽത്താനും തമ്പുരാന് ആറായിരം ഭടന്മാരെ വിട്ടു നൽകി. കൈതേരി അമ്പു നായരുടെ നേതൃത്വത്തിൽ പോരാടി പഴശ്ശി സൈന്യം കമ്പനിപ്പടയെ നിലം പരിശാക്കി. ക്യാപ്റ്റൻ ബൗമൻ, ക്യാപ്റ്റൻ ഗോർഡൻ മുതലായ പ്രമുഖർ പോലും പരാജയം സമ്മതിച്ചു വയനാടൻ ചുരമിറങ്ങി. പഴശ്ശി ചരിത്രത്തിന്റെ അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.